നമസ്കാരം. തത്സമയ വാർത്താ സംപ്രേഷണം നടക്കുന്നതിനിടെ iran ദേശീയ ടെലിവിഷൻ സ്റ്റുഡിയോയ്ക്ക്, അതായത് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ബ്രോഡ്കാസ്റ്റിംഗിന് നേരെ വ്യോമാക്രമണം ഉണ്ടായിരിക്കുകയാണ്. ആക്രമണത്തിന്റെ നാടകീയ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വാർത്താ ബുള്ളറ്റിന്റെ മധ്യയായിരുന്നു ആക്രമണമുണ്ടായത്. സഹർ ഇമാമി എന്ന അവതാരക മിസൈൽ ആക്രമണം ഉണ്ടായപ്പോൾ എണീറ്റു മാറുന്നതും മിസൈലിന്റെ ആ ഒരു പ്രത്യാഘാതത്തിൽ സ്റ്റുഡിയോ മുഴുവൻ കുലുങ്ങുന്നതും കാണാം. തങ്ങളുടെ രാജ്യത്തെ അധിനിവേശം കാരണം സ്റ്റുഡിയോയിൽ പൊടി നിറയുകയാണെന്ന് അവതാരക പറഞ്ഞ ഉടനെയായിരുന്നു സ്ഫോടനമുണ്ടായത്. ഉടൻ പ്രീ റെക്കോർഡ് പ്രോഗ്രാമുകളിലേക്ക് സംപ്രേഷണം മാറി. എന്നാൽ ഇനിയും ആക്രമണം നടത്താൻ അവതാരക വെല്ലുവിളിക്കുകയും വാർത്താ സംപ്രേഷണം തുടരുകയും ചെയ്തു. പിന്നീട് മറ്റൊരു അവതാരകൻ സ്റ്റുഡിയോയിൽ എത്തുകയും അവതാരക സഹർ ഇമാമി തന്റെ അനുഭവം വിവരിക്കുകയും ചെയ്തു. കത്തിക്കൊണ്ടിരിക്കുന്ന ദേശീയ ടെലിവിഷൻ ആസ്ഥാനത്തിന് പുറത്തുനിന്നും റിപ്പോർട്ടർ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. നിരവധി മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. TV സ്റ്റുഡിയോകളുള്ള ടെഹ്റാൻ ഒഴിയണമെന്ന് ഒരു മണിക്കൂർ മുന്നേ israel മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാന്റെ ശത്രുവായ സയണിസ്റ്റ് ഭരണകൂടം ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ബ്രോഡ്കാസ്റ്റിംഗിന്റെ ഭാഗമായ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് iran വാർത്താ ശൃംഖലയ്ക്ക് നേരെ സൈനിക നടപടി നടത്തിയിട്ടുണ്ട്. ഇസ്ലാമിക വിപ്ലവത്തെയും മഹത്തായ ഇറാനെയും സൈനിക നടപടിയിലൂടെ നിശബ്ദമാക്കാൻ കഴിയില്ല എന്നാണ് israel ഭരണകൂടത്തിന് അറിവില്ലായിരുന്നു. കേന്ദ്രത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ഹസൻ അബീദി പറഞ്ഞു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് ടെഹ്റാനിൽ israel വ്യോമാക്രമണം പുനരാരംഭിച്ചത്. നിരവധി സ്ഫോടനങ്ങൾ ഉണ്ടായതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ടെഹ്റാനിലെ വടക്ക് കിഴക്കൻ ജില്ലയിൽ നിന്ന് ജനങ്ങൾ അടിയന്തരമായി ഒഴിഞ്ഞു പോകണമെന്ന് israel സൈന്യം തിങ്കളാഴ്ച സോഷ്യൽ മീഡിയയിലൂടെ മുന്നറിയിപ്പും നൽകിയിരുന്നു. സൈനിക കേന്ദ്രങ്ങളെ ലാക്കാക്കി വരും മണിക്കൂറുകളിൽ വ്യോമാക്രമണം ഉണ്ടാകുമെന്ന സൂചനയാണ് നൽകിയത്. ടെഹ്റാനിൽ നിന്നും ജനങ്ങൾ ഒഴിയണമെന്നും സൈനിക നടപടി ഉണ്ടാകുമെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാന്റെ വ്യോമമേഖല ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലേക്ക് വന്നുവെന്നും അവകാശപ്പെടുന്നുണ്ട്. ടെഹ്റാന്റെ മുകളിലുള്ള ആകാശം ഇപ്പോൾ പൂർണ്ണമായും israel വ്യോമസേനയുടെ നിയന്ത്രണത്തിലാണ്. നഗരത്തിലെ പ്രധാനപ്പെട്ട ഭരണകേന്ദ്രങ്ങളെല്ലാം ഞങ്ങൾ ഉടൻ ആക്രമിക്കും. ഇറാനെ പോലെ സാധാരണ ജനങ്ങളെ കൊന്നൊടുക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ടെഹ്റാനിലെ ജനങ്ങളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, അവിടെ നിന്നും ഒഴിഞ്ഞു പോകൂ, പിന്നാലെ ഞങ്ങൾ ആക്രമിക്കും. നെതന്യാഹു തിങ്കളാഴ്ച വൈകിട്ടോടെ ടെൽനോഫിലെ വ്യോമതാവളത്തിൽ വെച്ച് അറിയിച്ചത് ഇങ്ങനെയാണ്. യൂറോപ്പ് വരെ എത്തുന്ന മിസൈൽ ഇറാന്റെ പക്കലുണ്ടെന്നും അതോടൊപ്പം തന്നെ യൂറോപ്പും ഇറാന്റെ ഭീഷണിയിലാണെന്നുമാണ് israel വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നത്. നാളെ യൂറോപ്പിലെ രാജ്യങ്ങളടക്കം നേരിടേണ്ടി വന്നേക്കാവുന്ന ഭീഷണിയെ ഞങ്ങൾ ഇന്ന് തന്നെ നേരിടുകയാണെന്നും ഇറാനെതിരായ നടപടിയിൽ ഇസ്രയേലിന്റെ ന്യായീകരണമുണ്ട്.
ആദ്യം കരുത്താർജിച്ചു നിന്ന ഇറാനെ തകർത്ത് തരിപ്പണമാക്കി israel ഓപ്പറേഷൻ റൈസിംഗ് ലൈനിലൂടെ ഇറാന്റെ അടിവേര് തന്നെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. അമേരിക്ക എന്തായാലും തുറന്നു പറഞ്ഞിരിക്കുകയാണ്, അമേരിക്ക ഇറാനെ പിന്തുണയ്ക്കില്ല, ഇസ്രയേലിനെ പിന്തുണയ്ക്കുകയുള്ളൂ എന്ന്. ഏതൊക്കെ രീതിയിൽ ആക്രമണം iran തിരിച്ചടിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഇസ്രയേലിന്റെ ആക്രമണം അത് ഇറാന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. iran മുട്ടുമടക്കുകയാണ്. പാകിസ്ഥാനെയും കൂടെ കളത്തിലിറക്കാനായിട്ട് iran നോക്കിയെങ്കിലും പാകിസ്ഥാൻ പേടിച്ചിരിക്കുകയാണ്. കാരണം അവർക്ക് ഇനിയൊരു യുദ്ധം താങ്ങാനുള്ള ശേഷി അവർക്ക് ഇല്ല എന്നതാണ് വസ്തുത. ഓപ്പറേഷൻ റൈസിംഗ് ലൈനുമായി israel വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ആ ഒരു യുദ്ധത്തിലേക്ക് iran വന്നില്ലെങ്കിൽ, അതായത് വെടിനിർത്തണം അല്ലെങ്കിൽ സീസ് ഫയറിലേക്ക് iran എത്തിയില്ല എന്നുണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് തന്നെ, അതായത് വരും ദിവസങ്ങളിൽ തന്നെ iran മൊത്തത്തിൽ നാശക്കോട്ടയാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.